ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വാല്യൂഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാനുള്ളത്. +1 ഇംപ്രൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വാല്യൂഷൻ നടപടികളെല്ലാം അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ റിസൾട്ട് ഈ ആഴ്ചയിൽ തന്നെ വരുവാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് SSLC PLUSTWO വാല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ രണ്ടിൻ്റെയും റിസൾട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അധ്യാപകർ ഉൾപ്പെടെ പങ്കുവയ്ക്കുവാനുള്ളത്, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഏകദേശം 50% വിദ്യാർത്ഥികളുടെ പേപ്പർ നോക്കിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അതിപ്പോൾ വീണ്ടും കൂടിയിട്ടുണ്ട്. അപ്പോൾ നോർമലായിട്ട് ഓരോ വാല്യുവേഷൻ സെൻറ്ററിൽ നിന്നും വരുന്നത് ഒരു ജനറലൈസ്ഡ് ഒപ്പീനിയനാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് +2 കെമിസ്ട്രി, +2 മാത്സ് ഇതിനൊക്കെ ലിബറലായിരിക്കുമോ? പക്ഷെ നമുക്ക് അങ്ങനെ വളരെ ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ അല്ല. പക്ഷേ പൊതുവെ അധ്യാപകർക്ക് പറയുവാനുള്ളത് നമുക്ക് വളരെ അടുത്ത് നിൽക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് അറിയുവാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് ഇത്തവണ വാല്യുവേഷൻ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി തന്നെയാണ്. വലിയ രീതിയിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. അധ്യാപകരുടെ റെസ്പോൺസ് വരുന്നത് എ പ്ലസുകളുടെ എണ്ണം കൂടുന്നുണ്ട്, വിദ്യാർത്ഥികൾ നന്നായി എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ ഗ്രേസ് മാർക്കിൻ്റെ ആനുകൂല്യം കൂടി നിങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ സി മാർക്ക് ഏകദേശം എല്ലാ സ്കൂളുകൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല വൃത്തിയായി മേടിച്ച് നൽകിയിട്ടുണ്ടാകും. അപ്പോൾ ഒരു 80 മാർക്കിനൊക്കെയുള്ള പരീക്ഷ നിങ്ങൾ 70 മേടിച്ചാൽ തന്നെ സി മാർക്ക് കൂടുതലുണ്ട് എങ്കിൽ അത് 90, 100-ൽ കൺവെർട്ട് ചെയ്യുമ്പോൾ 90 ആവുകയും നിങ്ങൾക്ക് എ പ്ലസിലേക്ക് ലഭിക്കുവാനുള്ള ഒരു വലിയ സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ തന്നെയാണ് SSLC PLUSTWO രണ്ട് പേരുടെയും. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ വാല്യുവേഷൻ എങ്ങനെയായിരിക്കും, അയ്യോ ദൈവമേ എന്തായിരിക്കും പടച്ചോനെ റബ്ബേ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്ന കണ്ടു. അപ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസ വാർത്തയുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വിഷമിക്കേണ്ട, നല്ല രീതിയിലുള്ള റെസ്പോൺസുകൾ തന്നെയാണ് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു.